VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അൽ അൻസ്വാർ ഇസ്ലാമിക് സെന്ററും കേരള മുസ്ലിം ജമാഅത്ത് SYS, SSF സംയുക്തമായി മിലാദ് റാലി സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച റാലി പാണ്ടിക്കാട് ടൗണിൽ സമാപിച്ചു.
ഇതിഹാസമായ, അനിർവചനീയമായ, ആവേശോജ്വലമായ, കർണാനന്ദകരമായ, നയനമനോഹരമായ, വർണ്ണാഭമായ നബിദിന സന്ദേശ റാലിയാണ് ചെയ്യുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ആറ്റൽ നബിയേ, നബിമാരിലുള്ള തണിയേ, അല്ലാഹ് തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിൽ ഇല്ല ശഫീഅേ. അല്ലാഹു തആല അല്ലാഹ് നഹ്വാഹാ ഫീ المنازل في العشاء يا السلام عليكم يا سلام عليكم. نبي وسلامي وهو خير الأنام بدر تمامي. السلام عليك يا كذبا ومقصد. السلام عليك يا حسنا تفرد. صلواتي على نبي وسلامي وهو خير الأنام بدر تمامي.
സയ്യിദ് സാലിം ബുഖാരി വലിയോറ, സയ്യിദ് വാപ്പുത്തങ്ങൾ, സയ്യിദ് തസ്നീം ഫാളിലി, ബഷീർ സഖാഫി, സൈനുദ്ദീൻ സഖാഫി കൊടശ്ശേരി, അബ്ദുൽ ലത്തീഫ് സഖാഫി, അലവിക്കുട്ടി ഹാജി, VP. Mustafa Haji, NV. Hyder, Zubair Saqafi, അമീർ സഖാഫി, നയീം ബുഖാരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.